നമ്മുടെ മതസംഘടനാ നേതാക്കളോടും കാര്യപ്പെട്ട പണ്ഡിതന്മാരോടുമാണ്. വഴക്കും വയ്യാവേലിയും ഒന്നും ഉണ്ടാക്കാതെ ഞങ്ങളുടെ ആ നോമ്പൊന്ന് റെഡിയാക്കി ഇങ്ങ് തരണേ. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇന്ന് മുതൽ നാളെ പിറ കണ്ടാൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് കാർഡുകൾ പ്രവഹിച്ചു തുടങ്ങി. അഞ്ചാറ് പേർ അഞ്ചാറെടുത്തിരുന്ന് പറ്റുന്ന യൂട്യൂബ് വീഡിയോ ലൈവും ചാനലുകളുമൊക്കെ വെച്ച് ഏറ്റവും ഒടുവിൽ മൂന്ന് ദിവസമായി നോമ്പനുഷ്ഠിക്കേണ്ടി വരുന്ന തുടങ്ങേണ്ടി വരുന്ന ഒരു ഗതികേട് വിശ്വാസി സമൂഹത്തിന് ദയവായി നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അത് ഇന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ന് പറയാനാണ്. ഓരോ വിശ്വാസിയുടെയും ഏറ്റവും പ്രാർത്ഥനാ നിർഭരമായ മാസമായ റമളാൻ മാസം, അത് പ്രതീക്ഷിക്കേണ്ട ദിവസങ്ങളിലൊന്നാണ് നാളെ. നാളെ സായാഹ്നത്തിൽ പിറ കണ്ടാൽ, ഹിലാൽ കണ്ടാൽ റമളാൻ നാളെ മഗ്‌രിബ് മുതൽ ആരംഭിക്കുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തുടർന്നു പോരുന്ന ഒരാചാരണ രീതിയുണ്ട്. അതിനെ ആചാരമെന്ന് പറയാൻ കാരണം കാരണം ആ നിമിഷങ്ങളും ആ സമയവുമൊക്കെ വളരെ പ്രത്യേകമായ ഒരുപാട് കാഴ്ചകൾ കേരളം കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. നക്ഷത്രക്കല അല്ലെങ്കിൽ ചന്ദ്രക്കല, ഹിലാൽ അതൊന്നേ ഉള്ളൂ. അള്ളാഹു ഒന്നേ ഉള്ളൂ, ആകാശം ഒന്നേ ഉള്ളൂ, കടൽ തീരം ഒന്നേ ഉള്ളൂ. അത് നോക്കുന്നവരുടെ എല്ലാം ലക്ഷ്യം അത് കാണുക എന്ന് പറയുന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇത് കാണാനായി പോയി നിന്നിട്ട് നാളെ ഒരു സന്ധ്യയാകുമ്പോഴേക്കും ഈ പാവപ്പെട്ട പാപ്പരായ വിശ്വാസികളെല്ലാം നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞിട്ട് നോമ്പനുഷ്ഠിക്കാനുള്ള ആഗ്രഹത്തിലും ഇഷ്ടത്തിലും ഇങ്ങനെ തിരഞ്ഞ് വീഡിയോയിലും യൂട്യൂബിലും ചാനലിലുമൊക്കെ വരുമെന്നുള്ള സാധ്യത മുതലെടുത്ത് പലയിടത്തായി പന്ത്രണ്ട് പേരിരുന്ന് എല്ലാവരും കൂടി ഇങ്ങനെ അതിൻ്റെ ഒരു സാങ്കേതികത്വമൊക്കെ കാണിച്ച് അണ്ടിപ്പരിപ്പും കട്ടൻ ചായയുമൊക്കെ കുടിച്ച് അപ്പോൾ തന്നെ ഈ ദൃശ്യങ്ങളിൽ വരാൻ വേണ്ടി കുറച്ചാളുകൾ നീളത്തിലും കുറുകെയും ഒക്കെ അതുവഴി നടന്ന് ചെവിയിലടക്കം പറഞ്ഞ് ഈ കാണിക്കുന്ന കോമഡിയൊക്കെ അതൊരു വല്ലാത്ത കോമഡിയാണ്. നിങ്ങൾ ആരെങ്കിലും എല്ലാവരും കൂടി ചേർന്ന് ഒരാളെയോ രണ്ടാളിനെയോ ചുമതലപ്പെടുത്തി ബാക്കി വേണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ സംഘടനയിലെയും ഓരോരുത്തരെ വെച്ച് പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ പേർ വീതം ആ നോക്കുന്ന സ്പോട്ടുകളിലെല്ലാം ഒരുമിച്ച് നിന്ന് ഈ കാണുന്ന രണ്ട് പേരോട് വിളിച്ച് വിവരം പറയുമ്പോൾ ആ നിമിഷം ഒന്ന് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ ഹിലാല് കണ്ടു, നാളെ നോമ്പാണ് എന്ന് പറയുകയോ അല്ലെങ്കിൽ ഒരു വാർത്താക്കുറിപ്പിലൂടെ നാളെ മുതൽ നോമ്പായിരിക്കുമെന്ന് പറയുകയോ അല്ലെങ്കിൽ ഒരു നാലഞ്ച് വാചകങ്ങളിലൂടെ അത് വിശ്വാസി സമൂഹത്തെ അറിയിക്കുകയോ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അതിനു പകരം മണിക്കൂറുകൾ നീളുന്ന ലൈവിലൂടെ പന്ത്രണ്ട് സ്ഥലങ്ങളിലായി അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞ് ഇനി ഇതൊക്കെ ചെയ്താൽ പോലും അവസാനമാവുമ്പോൾ രണ്ട് പേർ കണ്ടില്ലെന്നും മൂന്ന് പേർ കണ്ടെന്നുമൊക്കെ പറയുന്ന കോമഡികൾ ദയവായി ആവർത്തിക്കരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഇത്തിരി കെട്ട കാലമാണ്. അതുകൊണ്ട് പണ്ടത്തെ പോലെ നിങ്ങൾ മുറിച്ച് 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 പഴയ കാലത്തെ വിശ്വാസികളെ പല സ്ഥലങ്ങളിൽ നോമ്പെടുപ്പിച്ചതുപോലെ ഇനിയുള്ള കാലം ഇത്തിരി പാടുള്ള കാലമാണ്. ഈ പുതിയ തലമുറയൊക്കെ കുറച്ച് അഗ്രസീവാണ്.
അവരൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ചിലപ്പോൾ നിങ്ങളുടെ ഈ പ്രവൃത്തിയൊക്കെ കണ്ട് വല്ല യുക്തിവാദത്തിലോ നിരീശ്വരവാദത്തിലോ അല്ലെങ്കിൽ മറ്റു വാദകങ്ങളിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ചിരിപ്പിക്കുകയും അരുത്. ഏതായാലും അക്കാര്യത്തിൽ എല്ലാ പണ്ഡിത ശ്രേഷ്ഠന്മാരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിങ്ങളെയൊക്കെ ഞങ്ങൾക്കറിയാം, എല്ലാവരുടെയും പേരുകളും അറിയാം. ഇനിയിപ്പോൾ അത് നാളെ മാത്രം കുറേ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ആരെയും ബോധ്യപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് വലിയ ബഹളമൊന്നും കൂടാതെ നാളെ ആയാലും മറ്റേനാളായാലും നിങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചിഞ്ഞ് തരണമെന്ന് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. വളരെ വിനീതമായി പറയുന്നു എന്നേ ഉള്ളൂ.